ഇന്ന് നമ്മുടെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് 12 ദിവസമായി. അപ്പം ഇന്ന് തട്ട് പൊളിക്കാന്ന് പറഞ്ഞിട്ട് മേശിരിമാർ വന്നിട്ടുണ്ട്. തട്ട് പൊളിക്കുന്നതിന് മുന്നേ അവർക്ക് ചെറിയൊരു പരിപാടി കൊടുത്തു കേട്ടോ. നമ്മുടെ കിച്ചൺ ഞാൻ പറഞ്ഞില്ല, കിച്ചൻ്റെ താഴത്തെ ഡോറെല്ലാം മാറ്റുന്നുണ്ട്. അത് അലുമിനിയം ഫാബ്രിക്കേഷൻ വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കത് ചെയ്യണമെങ്കിൽ ഇതെല്ലാം തല്ലി പൊട്ടിച്ചിട്ട് അവിടെ ശകലം ഒന്ന് ചാന്തിട്ട് കൊടുക്കണം, കുറച്ചൊന്ന് ഇട്ട് കൊടുത്താലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മേശിരിമാരെ കൊണ്ട് അത് ചെയ്യിക്കുകയാണ്. എങ്കിലേ അവർ പോകുന്നതിന് മുന്നേ അവരെ കൊണ്ട് ചെയ്യിച്ചാലേ അടുത്ത ദിവസം നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ആൾക്കാർ വന്നാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അവരെ കൊണ്ട് ധൃതിയിലത് ഞാൻ ചെയ്യിപ്പിക്കുകയാണ്. ഫസ്റ്റ് വന്ന പാടെ അത് ചെയ്യിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് തട്ട് പൊളിക്കാമെന്ന് പറഞ്ഞ് മേശിരിമാരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുകയാണേ. എന്തായാലും അതുകൊണ്ട് 2 ദിവസത്തേക്ക് ഇനി കിച്ചണിലേക്ക് കയറുന്നില്ല. അതുകൊണ്ട് ഞാൻ നേരെ നെട്ടയത്ത് പോയി. നെട്ടയത്തല്ലെങ്കിൽ 2 ദിവസമായിട്ട് ഞാൻ നെട്ടയത്ത് തന്നെ കേട്ടോ. കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളായിട്ട് ഞാൻ നെട്ടയത്താണ്. അപ്പോൾ വേറെ ആവശ്യങ്ങളൊന്നുമില്ല. ചീമ അവിടെ പോയി നിന്നു. അപ്പോൾ ഞങ്ങളെ വിളിച്ചു. അങ്ങനെ ഞാനും വേദ അവിടെ പോയി നിന്നു. പിന്നെ അതേ ഇന്നിപ്പോൾ ഇങ്ങനെ തട്ട് പൊളിക്കുന്നു എന്ന് പറഞ്ഞു, കിച്ചൺ പരിപാടികളൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും കിച്ചണിലേക്ക് കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു 2 ദിവസം ഇനി നെട്ടയത്ത് പോയി നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെയാണ്. രാവിലെ വേദയെ സ്കൂളിൽ കൊണ്ടുവിട്ട ശേഷം തിരിച്ച് വീണ്ടും നെട്ടയത്ത് വന്നു. ഇന്നിപ്പോൾ നെട്ടയത്ത് വന്നിട്ട് അമ്മയ്ക്ക് ചെക്കപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് വേദയെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ തിരിച്ച് നെട്ടയത്തേക്ക് വന്നത്. അല്ലെങ്കിൽ വേദയും വിളിച്ചിട്ട് ഞാൻ തിരിച്ച് നെട്ടയത്തേക്ക് വരത്തുള്ളായിരുന്നേ. അപ്പോൾ അമ്മയ്ക്ക് ചെക്കപ്പ് ഉള്ളതുകൊണ്ട് വേദ വിട്ടുടനെ ഞാൻ വീട്ടിൽ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് നേരെ തിരിച്ച് വീണ്ടും നെട്ടയത്ത് വന്നു. എന്നിട്ട് അമ്മയും കൊണ്ട് ചെക്കപ്പിന് പോവുകയാണ് സാന്ത്വന ഹോസ്പിറ്റലിൽ. അമ്മയ്ക്ക് മൂക്കിൻ്റെ സർജറി എല്ലാം കഴിഞ്ഞിട്ടൊരു 3 മാസം ആവുന്നുണ്ട്. ഇപ്പം അമ്മ ഓക്കെയാണ്, ഓൾമോസ്റ്റ് ഓക്കെയാണ്. ചെറുതായിട്ട് മൂക്കൊന്ന് ക്ലോസ് ആയിട്ടുണ്ട് എന്നല്ലാതെ വേറെ പഴയ ആ ബുദ്ധിമുട്ടുകളെല്ലാം കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. അതിൻ്റെ സന്തോഷത്തിലാണ് അമ്മ. ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഡോക്ടറെ വിളിച്ച് അന്വേഷിക്കാറുണ്ട്, നമ്മളും അന്വേഷിക്കാറുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ കാര്യങ്ങൾ ഒക്കെ ഡോക്ടറും ചോദിക്കും, അതിനുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ 3 മാസമായിട്ട് ഡോക്ടർ ഇടയ്ക്ക് ചെല്ലാൻ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഒന്ന് പോകാമെന്ന് കരുതിന്ന് അങ്ങനെ പോകുന്നത്. അപ്പോൾ ചെക്കപ്പ് ചെയ്തപ്പോൾ ചെക്കപ്പിൽ വേറെ കുഴപ്പമൊന്നുമില്ല, അമ്മയും ഓക്കെയാണ്. പക്ഷേ അതുവരെയും ഇത് കംപ്ലീറ്റ്ലി ഓക്കെ ആവാൻ കുറേ സമയമെടുത്തു. അതുവരെയും അമ്മ നന്നായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചു കേട്ടോ. ആ സർജറി ടൈമിലും അത് കഴിഞ്ഞിട്ടുമൊക്കെ അമ്മ നന്നായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചു. പക്ഷേ ഇപ്പോൾ അമ്മ ഓക്കെ ആയി വരുന്നുണ്ട്. ഓക്കെ ആയില്ല, ഒരു 90% അമ്മ ഓക്കെയാണ്. ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളൂ എന്ന് ആണ് അമ്മ പറയുന്നത്. പണ്ടത്തെ ആ ഒരു 100% നിന്നും 90% റിക്കവർ ആയെങ്കിൽ അത് ഒരു വലിയ കാര്യമല്ലേ. അപ്പോൾ അമ്മയും ഹാപ്പിയാണ്. അങ്ങനെ ഡോക്ടർക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. ഡോക്ടർ പറയായിരുന്നു എൻ്റെ വീഡിയോ കണ്ടിട്ട് 1-2 പേര് ഡോക്ടറെ അടുത്ത് ഇങ്ങനെ കണ്ടിട്ട് വന്നു എന്ന് പറഞ്ഞ് വന്നു എന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. ഡോക്ടറെ അടുത്തൊക്കെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു കാര്യമല്ലേ, സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഡോക്ടർ എന്തുണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാറുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് വിളിച്ച് ചോദിക്കും. അപ്പോൾ ഡോക്ടർ ഓരോ കാര്യങ്ങൾ പറയും, അപ്പോൾ അതനുസരിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് എന്തെങ്കിലും ഡോക്ടർ വരണമെന്ന് പറഞ്ഞാലും നമ്മൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ വരേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്നെ വിളിച്ചൊക്കെ കാണിച്ച് തരുന്നുണ്ട്. നമുക്കിതിനെപ്പറ്റി ABCD അറിഞ്ഞൂടാത്തതൊക്കെ ആ ഓക്കെ ഓക്കെ എന്നൊക്കെ ഡോക്ടറോട് പറയുന്നുണ്ട്. ഈ തണുപ്പ് സമയങ്ങളിൽ അമ്മയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ട് കൂടുതലുണ്ടാവും എന്ന് ഡോക്ടർ ഇങ്ങനെ പറയുന്നത്. ഇനിയിപ്പോൾ വിൻ്റർ സീസൺ അല്ലേ, അപ്പോൾ ഒരു അമ്മയ്ക്ക് അലർജിയുടെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഈ വിൻ്റർ സീസണിലൊക്കെ കുറച്ച് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു തരുന്നുണ്ട്. നമ്മളും ഓക്കെ ശരിയെന്ന് പറയുന്നുണ്ട്. അതുപോലെ അമ്മയ്ക്കൊരു ഇങ്ങനെ വാഷ് ചെയ്യാനായിട്ടൊരു ലിക്വിഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്നും അമ്മ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ അതൊക്കെ പറഞ്ഞ് വഴക്കൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ വേദ കുറേ ദിവസമായിട്ട് കാബജിക്ക് വേണ്ടിയിട്ട് പറയാം കേട്ടോ. അങ്ങനെ വാങ്ങുന്നതിനെക്കാട്ടി, കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി ഞാൻ കരുതി ഉണ്ടാക്കുന്നതല്ലേ നല്ലതെന്ന് കരുതിയിട്ട് മറ്റേ പച്ചക്കറിയിലൊക്കെ കിടക്കുന്ന കായില്ലേ, ആ കായും ബജിമാവിൻ്റെ മിക്സും വാങ്ങി കേട്ടോ. അങ്ങനെ മിക്സാണ് വാങ്ങിയത്. മിക്സിൽ പച്ചക്കാ മുക്കി ഇങ്ങനെ അമ്മ വറുത്തോണ്ടിരിക്കുകയാണ്. കുറേ ദിവസമായിട്ട് വേദ പറയുന്നുണ്ട് അവളുടെ ക്യാൻറ്റീനിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കാൻ പൈസ വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു ദിവസം പൈസയൊക്കെ കൊടുത്തു വിട്ടു. അപ്പോൾ ക്യാൻറ്റീനിൽ അന്ന് ഉണ്ടായിരുന്നില്ല, ഉഴുന്നുവട ഉണ്ടായിരുന്നുള്ളൂ, ഉഴുന്നുവട കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് വേദ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കരുതി എന്തായാലും അവൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഞാനല്ല ഉണ്ടാക്കിയത്, അമ്മയാണ് ഉണ്ടാക്കിയത്. സാധനങ്ങളെല്ലാം കായും നമ്മുടെ ബജി മാവ് മിക്സും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. കടലമാവിൽ മിക്സ് ചെയ്ത് കൊടുക്കാം, പക്ഷെ ഞാനിത് ബജിമാവിൻ്റെ മിക്സ് വാങ്ങിയിട്ടാണ് അമ്മയ്ക്ക് കുറച്ച് ജോലി എളുപ്പത്തിന് വേണ്ടിയിട്ട് അതൊന്ന് കലക്കി മുക്കിയെടുത്തിട്ടാൽ മതിയല്ലോ എണ്ണയിൽ. അതുകൊണ്ടൊരു കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചെന്നേ ഉള്ളൂ. എളുപ്പമെന്ന് പറയാൻ പറ്റില്ല, അത് ജോലി തന്നെയാണ്. എങ്കിലും കടലമാവ് അതെല്ലാം കൂടി മിക്സ് ചെയ്യണ്ടല്ലോ എന്ന് കരുതി. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ, ചീമയൊന്നുമില്ല. ഞാനും അമ്മയും വേദയും അച്ഛനും മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ അച്ഛന് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് മൂന്നുപേർക്ക് മാത്രം, അമ്മയെ ഒന്നൊക്കെ കഴിക്കത്തുള്ളൂ. ഞാനും വേദയും കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, നല്ല കാബജിയായിരുന്നു കേട്ടോ. ഈ കായ നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്നറിയില്ല, ഞങ്ങളൊക്കെ പൊന്തങ്കായ എന്നൊക്കെ പറയും ട്രിവാൻഡ്രത്ത്. ഇനിയൊരു ദിവസം അത് കായൊക്കെ ഉണ്ടാക്കുന്ന ബജിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കാം. ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ ആലോചിക്കുന്നു ആ കാബജിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ട് അങ്ങ് എടുക്കാമായിരുന്നു എന്ന് കരുതുന്നു. നല്ല കാബജിയായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഞാനൊരു 3 കാബജിയെങ്കിലും കഴിച്ച് കാണും. കുഞ്ഞ് സ്ലൈസായിട്ട് ഉണ്ടാക്കിയതാട്ടോ. എന്നിട്ട് ഞങ്ങൾ ഒരു കല്യാണത്തിന് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. നമ്മുടെ ഒരു നെയ്ബർ നെട്ടയത്ത് വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ആൻറ്റിയുടെ മോളുടെ കല്യാണമാണ്. അപ്പോൾ റെസിഡൻസി ടവറിൽ വെച്ചാണ് കല്യാണം. കല്യാണം കഴിഞ്ഞു, അതിൻ്റെ പാർട്ടി ആട്ടോ. അപ്പം അങ്ങനെ പോകാനായിട്ട് നിൽക്കുകയാണ്. വേദ റെഡിയായി. ഇതാണ് വേദയുടെ ലുക്ക് കേട്ടോ. കഴിഞ്ഞ ദിവസം തിയേറ്ററിൽ പോയ ഡ്രസ്സ് വേദയുടെ എല്ലാവരും കൊള്ളാമെന്ന് പറഞ്ഞു. Thanks കേട്ടോ. എനിക്ക് പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒരു അഭിപ്രായം പറയുകയാണ്, എനിക്ക് വേദ ഇങ്ങനെ ഷോർട്സൊക്കെ, അത് കുറച്ച് ലെങ്ത്തുള്ള സ്കേർട്ടൊക്കെ ഇട്ടിട്ടാണ് വേദ അന്ന് പോയത്. പക്ഷെ എനിക്കിങ്ങനെ ഷോർട്സൊക്കെ ഇട്ട് പോകുന്നതാണ് കുറച്ചുകൂടെ ഇഷ്ടം കേട്ടോ. അത് നമ്മളങ്ങനെ കണ്ട് ശീലിച്ചതുണ്ടാവും. നമ്മൾ വലിയ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ എന്തോ ഒരു ബോറിങ് പോലെ എനിക്ക് തോന്നാറുണ്ട്, എന്തോ അറിയില്ല. ഇത് ഞാൻ ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ടാണ് പോകുന്നത്. ഇത്രയേ ഉള്ളൂ കേട്ടോ, മേക്കപ്പൊക്കെ ഇത്രയേ ഉള്ളൂ. ഒന്ന് ലിപ്സ്റ്റിക്ക് ഇട്ടു, ഒരു പൊട്ട് തൊട്ടു, അത്രയേ ഉള്ളൂ. ഇതെനിക്ക് ചീമ ഓണത്തിന് എടുത്തു തന്ന ഡ്രസ്സാണ് കേട്ടോ. അത് ഓൺലൈൻ എടുത്തതാണ്. പക്ഷേ ഒരു വാഷൊക്കെ കഴിഞ്ഞപ്പോൾ അതങ്ങൊരു ഡള്ളായി കേട്ടോ. അതിൻ്റെ നൂലൊക്കെ ഇങ്ങനെ ഇളവി ഇളവി വരുമ്പോൾ ഒരു പഴയ ഡ്രസ്സായ ഒരു ഫീലുണ്ട്. ഇന്ന് ഞാൻ എടുത്തിട്ടപ്പോഴാണത് ശ്രദ്ധിക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ വേറെ ഡ്രസ്സ് ഇല്ലാത്തത് കൊണ്ട് ഇത് തന്നെ ഇന്ന് ഇട്ടിട്ട് പോവാം എന്ന് കരുതി ഇത് തന്നെ ഇട്ട് കേട്ടോ. കൊള്ളത്തില്ല ഡ്രസ്സ്. അന്ന് 1000 റുപ്പീസ് കൊടുത്തെന്തോ വാങ്ങിയതാണ് ഈ ഒരു കഫ്താനും അതിൻ്റെ കൂടെ ഒരു പാൻസും ഉണ്ടായിരുന്നു. പക്ഷേ കൊള്ളത്തില്ല, ഓൺലൈൻ വാങ്ങിയതാണ്. അജിയോ നൈക്ക ഏതോ, നൈക്ക അല്ല, അജിയോ മിന്ത്ര കേട്ടോ വാങ്ങിയത്. പക്ഷേ കൊള്ളത്തില്ല. ഒറ്റ യൂസിന് കൊള്ളാം, അല്ലാതെ കൊള്ളത്തില്ല. അങ്ങനെ റെഡിയായി, വേദയും റെഡിയായി, അമ്മ റെഡിയായി, അച്ഛൻ റെഡിയായി, എല്ലാവരും റെഡിയായി.
6 to 9 o'clock എന്താണ് അവരുടെ പാർട്ടി ടൈം. അപ്പോൾ ഞങ്ങൾ 6 മണിയായപ്പോൾ പതിയെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പണ്ടൊക്കെ പാർട്ടി കാര്യങ്ങൾക്കൊക്കെ പോകാൻ എനിക്ക് വലിയ മടിയായിരുന്നു. പോയാലും പണ്ടത്തെ കാര്യം പറയുന്നത് കേട്ടോ, ഫുഡൊക്കെ കഴിക്കാൻ നമുക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ജാട കാണിക്കുന്നതല്ല, അതൊരു ചമ്മൽ പോലെ, ഫുഡൊക്കെ കഴിക്കുന്ന ഒരു ചമ്മൽ പോലെ കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ ഓരോ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഈ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. ഇപ്പോൾ ഈ നമ്മൾ നെട്ടയം വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ് ആദ്യത്തെ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ എന്നൊക്കെ പറഞ്ഞ് വരുന്നത്. വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു 10-13 വർഷം, 13അല്ല, ഒരു 10-15 വർഷത്തിൽ കൂടുതലാവും നമ്മുടെ നെട്ടയം വീട് ഇവിടെ വെച്ചിട്ട്. അപ്പോൾ അന്ന് ഫസ്റ്റ് ടൈം ഇങ്ങനെ ഹൗസ് വാമിംഗ് ഒക്കെ വന്നു, ആൾക്കാർ ഫുഡ് കഴിക്കാണ്ട് പോവാതെ വന്നപ്പോൾ നമുക്കത് എത്രത്തോളം ഫീൽ ചെയ്തു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. അവർ കഴിക്കാണ്ട് പോകുമ്പോൾ നമുക്കെന്താ കഴിക്കാതെ പോയി എന്നുള്ളൊരു നമ്മളിങ്ങനെ വിചാരിക്കാറുണ്ട്. അപ്പം നമ്മളും മറ്റുള്ള സ്ഥലത്ത് പോയിട്ട് കഴിക്കാതെ വരുമ്പോൾ അവർക്ക് എത്രത്തോളം ഫീൽ ചെയ്യും എന്നുള്ളത് അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി കേട്ടോ. അതിനുശേഷം എവിടെ പോയാലും ഫുഡ് എത്ര വേണ്ടെങ്കിലും കഴിച്ചിട്ടേ വരുള്ളൂ. ഇപ്പം പിന്നെ കഴിക്കാറുണ്ട്, അത് വേറൊരു കാര്യം. എത്ര വേണ്ട എങ്കിലും എത്ര അഴുക്ക ഫുഡാണെങ്കിലും ഞാൻ കഴിച്ചിട്ടേ വരാറുള്ളൂ കേട്ടോ. അത് നമ്മളവരെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണെന്ന് പിന്നീട് ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു ആവശ്യം വന്നപ്പോഴാണ് മനസ്സിലാക്കിയത്. അതിനുശേഷം ഞാൻ കഴിച്ചിട്ടേ വരാറുള്ളൂ. എവിടെ പോയാലും ആര് വിളിച്ചാലും ഞാൻ പോവാറുമുണ്ട്. എന്നെ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പോവും. കാരണം നമ്മൾ വിളിച്ചിട്ട് വരാത്ത പലരും ഉണ്ട്. അപ്പോൾ കരുതും, കണ്ടോ നമ്മൾ ഇത്രയും ഇതായിട്ട് വിളിച്ചിട്ട് അവർ വന്നില്ലല്ലോ, മോശമായിപ്പോയി എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവും. അതുകൊണ്ട് നമ്മളെ വിളിക്കുന്ന ഒരു ഇൻവിറ്റേഷൻ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അതിന് പോയിരിക്കും കേട്ടോ. അവിടെ നിന്നും ഫുഡും കഴിച്ചിട്ടേ ഞാൻ വരത്തുള്ളൂ. കാര്യം പറഞ്ഞിരുന്നതിൻ്റെ കൂട്ടത്തിൽ കല്യാണ പെണ്ണിനും ചെക്കനെയൊന്നും കാണിക്കാൻ പറ്റിയില്ല. അവർക്ക് അങ്ങനെ ഞാനിങ്ങനെ ദൂരെ നിന്ന് വീഡിയോ എടുത്തതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആൻറ്റിയും അങ്കിളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരെയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അങ്ങനെ ഉഴപ്പി ഉഴപ്പി എടുത്തിട്ട് ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെടുന്നില്ല ഞാനിങ്ങനെ വീഡിയോസ് എടുക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ വലിയൊരു ഇത് കാണിച്ചില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും അവിടെ നിന്ന് കയറി ഫുഡൊക്കെ കഴിച്ചു ഇറങ്ങി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം സത്യമല്ലേ, നമ്മളൊരു സ്ഥലത്ത് ഒരാൾ വിളിച്ചിട്ട് പോയില്ല എങ്കിലും അവിടെ നിന്ന് ഫുഡ് കഴിച്ചില്ലെങ്കിലും അത് വലിയൊരു മോശമാണ്. അങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ. ഉറപ്പായിട്ടും വിളിക്കുന്ന സ്ഥലങ്ങളിൽ പോവുക, അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് മാത്രമേ വരാവൂ. അത് നമുക്ക് ഒരു അനുഭവം വരുമ്പോഴേ നമ്മളത് മനസ്സിലാക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. അവിടുത്തെ പാർട്ടിയിലെല്ലാം നമ്മളും ഒരു ഭാഗമായ ശേഷം ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ നമ്മുടെ മരുതൻകുഴി അച്ചായൻസിൽ വന്നു. മീനൊക്കെ നോക്കുക കേട്ടോ, നാളത്തേക്ക് വേണ്ടിയിട്ട് മീൻ നോക്കുകയാണ്. അപ്പോൾ ഇവിടെ മീനൊന്നും നമ്മൾക്ക് ഇഷ്ടപ്പെട്ട മീനുകളൊന്നും കണ്ടില്ല. അതുകൊണ്ട് വന്നൊന്ന് ജസ്റ്റ് തപ്പി പരതിയൊക്കെ നോക്കിയിട്ട് കാണാത്തതുകൊണ്ട് തിരിച്ച് നമ്മളൊന്നും വാങ്ങിയില്ല കേട്ടോ. നേരെ വീട്ടിലേക്ക് പോയി. നല്ല ഫ്രഷ് മീൻ വാങ്ങിയില്ലെങ്കിൽ കൊള്ളത്തില്ല, അതുകൊണ്ട് വാങ്ങിയില്ല. നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് എന്താ വയറെല്ലാം നിറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്, അനങ്ങാൻ വയ്യാണ്ടിരിക്കുകയാണ്. അതാണ് സത്യം കേട്ടോ.
കുറേ സമയം ഇങ്ങനെ അങ്ങിരുന്നു ഞാനും അച്ഛനും അമ്മയും. അമ്മ പിന്നെ ഒരു സമയമാകുമ്പോൾ തുടങ്ങും TV serial കാണാനായിട്ട്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. അമ്മയെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. അമ്മ കറക്റ്റ് സീരിയൽ തുടങ്ങുന്ന സമയമാകുമ്പോൾ വീട്ടിലെത്തിച്ചോളണം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്മ ആരെന്ത് പറഞ്ഞാലും അമ്മ അത് കേൾക്കത്ത് പോലുമില്ല. അമ്മ സീരിയലിൽ വേദയും ഇവിടെ വരുമ്പോൾ കുറച്ചൊക്കെ സീരിയലാണ് കേട്ടോ. വേദയും അച്ഛനും ഒക്കെ അതേ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും വയറെല്ലാം നിറഞ്ഞ് ആകെക്കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ഇനി കുറച്ച് ദിവസം ഉണ്ടാവില്ല കേട്ടോ. മിക്കവാറും നാളെ ഞാൻ നെട്ടയത്ത് പോവും, അല്ല സോറി തിരുമല പോവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ, ബൈ.